I'm saying Ralph together.
Oh, thank you. Kapungka.
Thank you.
Finally massage ചെയ്തു. Kapungka.
Take.
This I take.
Yeah, you okay?
Okay, okay. Okay. Remove.
Yeah.
Oh, ഇത് അടിപൊളി കേട്ടോ. Bro, Shalom.
Shalom.
Shabbat shalom.
Shabbat shalom.
നമ്മൾ ഒരു ഇതിന് പോയിട്ട് വന്നതാണ് കേട്ടോ, ഷബാത്തിന് പോയിട്ട് വന്നതാണ്. പ്രാർത്ഥനയും ലഞ്ചും കഴിഞ്ഞ ദിവസം രാത്രി പോയായിരുന്നു. എൻ്റെ തൊപ്പി കണ്ടില്ലേ? ശലോം ശലോം ഷബാത്ത് ശലോം. ശലോം എന്ന് പറഞ്ഞാൽ പീസാണ്. എൻ്റെ ഓ ഇത് ഞാൻ മറന്നുപോയി കേട്ടോ. ഇത് ഞാൻ അവിടെ വെച്ചിട്ട് വരേണ്ടതാണ്, മറന്നുപോയി. ഇതാണ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു, ഭക്ഷണം കഴിച്ചിട്ട് പോവാണ്. ഇവരൊക്കെ ഇതിൻ്റെ ആൾക്കാരാണ് കേട്ടോ, അതായത് യഹൂദരാണ്. അവരും ഷബാത്ത് ആഘോഷിക്കാൻ വേണ്ടി വന്നവരാണ്. നമ്മൾ ഷബാത്തൊക്കെ ആഘോഷിച്ചിട്ട് നടന്ന് ഇന്ന് റൂമിലോട്ട് പോവാണ്. ഇന്ന് സമയം ഉച്ചയ്ക്ക് പട്ടായയിലാണ് കേട്ടോ ഈ കാണുന്നത്. പട്ടായ രാത്രിയാണ് ഈ സ്ട്രീറ്റെല്ലാം ഉണരുന്നത്. ഇവിടെ ആയിട്ട് ഒരു ഇസ്രായേലി ഒരു ഹോട്ടലാണ്. ഹോട്ടലിനോടൊപ്പം തന്നെ അവരുടെ ഒരു സിനഗോഗ്, പ്രാർത്ഥനാ ഹാള്. അവിടെ നല്ല ഭക്ഷണമാണ്, ഷബാത്ത് ഭക്ഷണമാണ്. പിന്നെ കൊഷറാണ്, അതായത് മുസ്ലിങ്ങളുടെ ഹലാൽ ഭക്ഷണമാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ ഒരു വൈനുണ്ട്, അത് മാത്രമാണ് ഹലാലല്ലാത്ത. ബാക്കിയെല്ലാം കൊഷർ. ഇവരുടെ കൊഷർ എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ ഹലാൽ തന്നെയാണ്, അത് തന്നെയാണ്, സെയിമാണ്. അങ്ങനെ ഞാനിനി നടക്കുക. നമ്മുടെ ഷൂയി പോവാണ് കേട്ടോ അവസാനം. Shui Shui see you see you some other time. Okay, ഞാൻ ഇനി നാളെയാണ് കേട്ടോ bangkok ഇലോട്ട് ആക്ച്വലി പോകുന്നത്. ഇന്ന് ഞാനിവിടെ തന്നെ പട്ടായ തന്നെ കാണാം. ഞാൻ വൈകുന്നേരം ആയപ്പോൾ റൂമിൽ നിന്ന് എണീറ്റു. ഞാനിവിടെ ബീച്ചിലോട്ട് വന്നതാണ്. അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട് അങ്ങോട്ട്. അതേസമയം തന്നെ ചെറിയൊരു മഴക്കോളും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാനൊന്ന് സൺസെറ്റ് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അടിപൊളിയാട്ടോ. ഇതാണ് നമ്മുടെ Pattaya beach. ആക്ച്വലി ഈവനിങ് ഇതിലേക്കൂടെ നടക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഹായ്. ഈവനിങ് ഇതിലേക്കൂടെ ഇങ്ങനെ നടക്കാൻ വേണ്ടി നല്ല രസമാണ്. കണ്ടില്ലേ, കസേര കേട്ട് സീബ്ര ക്രോസിങ്ങിലാണ് ചേച്ചി ഇരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ഭാഗങ്ങളാണ് വൈകുന്നേരം ഒരു രാത്രി പത്ത് മണിയൊക്കെ ശേഷം ചുവന്ന തെരുവുകളാകുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ മെയിനായിട്ടുള്ള Pattaya beach ഭാഗങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഫുള്ള് വാട്ടർ ആക്ടിവിറ്റീസും വാട്ടർ ആക്ടിവിറ്റീസും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ, കൊള്ളാം. ഇതെല്ലാം തന്നെ എന്താ പറയുക, ചുവന്ന തെരുവുകളുടെ ഭാഗമായിട്ടിരിക്കുന്ന ആളുകളൊക്കെയാണ് കേട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതേസമയം ഇവിടെയായിട്ട് ഭക്ഷണശാലകളും നല്ല രസമാണ് കേട്ടോ. ഭയങ്കര ഒരു പ്രത്യേക വൈബാണ്. സ്പെഷ്യലി നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടോ ഫാമിലി ആയിട്ടോ ഒക്കെ വന്ന് അടിച്ചു പൊളിക്കാനാണെങ്കിൽ ആക്ച്വലി നല്ലൊരു വൈബാണ് കേട്ടോ. അതാ ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം ഇതിൻ്റെ ആവശ്യത്തിന് തന്നെയാണ്.
ഞാൻ ആക്ച്വലി ഇവിടുത്തെ ഒരു പ്രൈഡ് പരേഡ് നടക്കുന്നുണ്ട് L G B T Q കമ്മ്യൂണിറ്റിയുടെ, അങ്ങോട്ട് ഞാൻ പോവുകയാണ്. നമ്മുടെ പ്രൈഡ് റാലി ഓൾമോസ്റ്റ് കഴിയാറായപ്പോഴാണ് കേട്ടോ വന്നത്. പ്രൈഡ് എന്ന് പറയുമ്പോൾ അതായത് നമ്മുടെ L G B T Q community, അതായത് ലെസ്ബിയൻ പലതരത്തിലുള്ള സെക്ഷുവാലിറ്റി ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഒരു റാലിയാണ്, എല്ലാ വർഷം തോറും നടത്തുന്ന റാലിയാണ്. അതിപ്രാവശ്യം ഇവിടെ നടക്കുവാണ്, എല്ലാ നഗരങ്ങളിലും നടക്കാറുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് കേട്ടോ വന്നത്. ഇവിടെയാണ് കേട്ടോ നമ്മുടെ പ്രൈഡിൻ്റെ പരേഡും ഇതാണ്ട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഓരോ പലതരത്തിൽ ഡ്രസ്സ് ധരിച്ചിട്ടുള്ള ആളുകളൊക്കെയാണ് കേട്ടോ. ഇവിടെ ഓരോ തരത്തിലുള്ള സ്കൂളിനെയും പല സംഭവങ്ങളെയും റെപ്രസെൻ്റ് ചെയ്ത് പോകുന്ന റാലിയാണ് കേട്ടോ. ഹലോ, ഇവിടെ നമ്മുടെ ടി വി ആങ്കേഴ്സും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ ഓരോ ആൾക്കാരായിട്ട് വന്നിറങ്ങുന്നു. ഇവിടെ ഇറങ്ങാൻ തന്നെ അവർക്ക് പറ്റുന്നില്ല കേട്ടോ. ഇതുപോലെ വണ്ടിയിൽ തന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ഇവരെ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ്. നമ്മുടെ നാട്ടില് ഓണത്തിനെ ഓണത്തിന് മറ്റേ ചന്തയിൽ ഇത് പോവില്ലേ, ആ ഒരു സെയിം ടൈപ്പാണ് കേട്ടോ. ഓണത്തിന് തിരുവനന്തപുരത്ത് പോകുന്ന ഫ്ലോട്ടുകൾ പോലെയാണ് ഇവരുടെ L G B tick parade പോകുന്നത്. ഹലോ, ഇത് മറ്റേ രാജാവ് വരുന്ന പോലെ ഉണ്ട് കേട്ടോ ആ ഒരു പുള്ളിക്കാരി കാണാൻ.
കൊള്ളാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഓരോ ഇതിനെ ഓരോ സ്ഥലത്ത് റെപ്രസെൻ്റ് ചെയ്ത് വരുന്നതാണ്. ഓരോ ഇത് കറക്റ്റ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, ആരെ റെപ്രസെൻ്റ് ചെയ്താണ് വന്നത്. അതുകൊണ്ട് പിന്നെ അവിടെ വേറൊരു ടീമാണ് ഇപ്പോൾ ഇപ്പോൾ വരുന്നത്, വേറൊരു ടീമാണ്. ഇത് മറ്റേ ഉയ്ഗൂസിനെ പോലെ ഉണ്ടല്ലോ, ചൈനീസ് മുസ്ലിം ഉയ്ഗൂറിനെ പോലെ ഉണ്ട് കേട്ടോ കാണാൻ. ഹലോ, കൊള്ളാം കേട്ടോ സംഭവം. Pattaya international pride festival two thousand twenty five അതാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതിലൊക്കെ അവർ ഇങ്ങനെ ഇരുന്ന് മോഡലായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇത് അടുത്ത കുറച്ച് ലേഡി ബോയ്സ് ആണ് കേട്ടോ. ഹലോ, ഓ അവിടെ നിന്ന് വരുന്ന അവർ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. ഇതാ ഇവരെ കാണാൻ നല്ല രസമുണ്ട്. ഹലോ, അയ്യോ അടുത്ത ഇതെല്ലാം നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി കുറേയൊക്കെ മിസ്സായി, കുറേയൊക്കെ മിസ്സായി അല്ലാതെയാണ് കേട്ടോ വരുന്നത്. Hello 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 hello. അവൻ്റെ സിക്സ് പാക്ക് കണ്ടില്ലേ? എനിക്കൊരാൾ ഗിഫ്റ്റ്, ഞാൻ ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തപ്പോൾ എനിക്കൊരാൾ ഗിഫ്റ്റൊക്കെ തന്നു കേട്ടോ. ആ അതാണ്ട് ഒരു തൊപ്പിയൊക്കെ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരുടെ ആരുടെയോ ഏതോ ബാറിൻ്റെതാണെന്ന് തോന്നുന്നു കേട്ടോ ഇവര്. ഓ പുള്ളിക്കാരിയുടെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും നല്ല ഇത് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
ഓ ഇത് അടിപൊളി കേട്ടോ. പുള്ളിക്കാരി കുറേ സാധനങ്ങൾ ചോദിച്ചു വാങ്ങാണ് കേട്ടോ. Hello, can I take a picture with you? എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഹലോ, ഓ നല്ല രസമുണ്ട് കേട്ടോ. ഇതാരും മറ്റേ ബ്രൈഡിനെ പോലെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ആൾക്കാർ കേട്ടോ, നല്ല രസമുണ്ട്. Hello, hi.
Say hi. I'm saying Rolf together.
Oh thank you. കപ്പും
Thank you.
ഇത് ഓരോ ഫൗണ്ടേഷനും ഓരോ ഷോപ്പ് താണ്ട് സിസ്റ്റേഴ്സ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ടീമാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്നത് വേറെ എന്തോ ഹെൽത്ത് എന്തോ ഒരു ഫാർമസി എന്തോ അവരുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റോ അങ്ങനത്തെ പല സംഭവങ്ങളുടെ ഇപ്പോൾ ഒരു ബിസിനസ് അവരുടെയോ അങ്ങനെ പല ഇതായിട്ട് അവർ ചെയ്യുന്നതാണ് കേട്ടോ ഈ സംഭവം. ഇതാ എല്ലാം ഇവിടെ Thailand ഇലെന്ന് പറയുമ്പോൾ വൺ ഓഫ് the ഒരു ബിഗ്ഗസ്റ്റ് പോപ്പുലേഷൻ ആണ് കേട്ടോ. L G B T Q കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുടെ one of the big population നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ സെൻട്രൽ പട്ടായ, അതായത് ഇവിടുത്തെ മെയിൻ മോളാണ് കേട്ടോ. അവിടെ തന്നെയാണ് നമ്മുടെ ഹിൽട്ടണൊക്കെ ഉള്ളത്. ഇവിടെയാണ് നമ്മുടെ പരിപാടി നടക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് എല്ലാവരും വന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ സ്റ്റേജിൽ നടന്ന് അങ്ങനത്തെ പരിപാടിയാണ് കേട്ടോ. റാം വാക്കിംഗ് ഒക്കെ ഉള്ള. ഹലോ, നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് കളർഫുള്ളാണ്. ഞാനിത് ആക്ച്വലി വന്നില്ലായിരുന്നെങ്കിൽ മിസ്സാവുമായിരുന്നു. ഞാൻ ഇതുവരെയായിട്ടും ഒരു പ്രൈഡ് പരിപാടിക്ക് മുമ്പ് ഇതുവരെയായിട്ടും പോയിട്ടിട്ടില്ല കേട്ടോ. ഞാൻ മോളിൻ്റെ അകത്ത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം പട്ടായയിൽ വന്നപ്പോഴും ഈ മോളിൻ്റെ അകത്ത് കയറിയിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പട്ടായ ആക്ച്വലി നല്ല ഡെവലപ്ഡ് ആണ് കേട്ടോ. ഈവൻ മോൾസും കാര്യങ്ങളും ടൂറിസ്റ്റും ഒക്കെ ധാരാളം ഉണ്ട്, ഡെവലപ്ഡ് ആണ്. bangkok അതിനെക്കാട്ടി അപ്പുറം ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ, സ്ഥലമാണ്. ഇവിടുത്തെ മോളിൽ കയറി വന്നിട്ട് ഇവിടെ ഫുള്ള് സ്ട്രീറ്റ് ഫുഡും സംഭവങ്ങളൊക്കെയാണ്. ഇനി എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കൂടെ ഒരു ഫ്രണ്ടുണ്ട്, മോൻ കാണിക്കാത്തൊരു ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഇനി ഒരു മസാജിന് പോവാണ് കേട്ടോ. ഫുഡ് മസാജിനോ അല്ലെങ്കിൽ തായ് മസാജിനോ വല്ലോ പോവാണ്. Thailand ഇൽ വന്നാൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു സംഭവം മസാജ് തന്നെയാണ് കേട്ടോ. അത് ആക്ച്വലി ഭയങ്കര അടിപൊളി സംഭവമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാം മറ്റേ എന്താ പറയുക മോശമായിട്ടുള്ള ഒരു സംഭവങ്ങളൊന്നുമല്ല. നമ്മൾ Thailand എന്ന് പറയുമ്പോൾ എപ്പോഴും വിചാരിക്കുന്ന ആ ഒരു സംഭവമാണ്. നമ്മൾ സന്തോഷിക്കാനും എൻജോയ്മെൻറ്റ് ചെയ്യാനും എല്ലാത്തിനും വരാൻ പറ്റുന്ന ഒരു രാജ്യം കൂടിയാണ് കേട്ടോ Thailand. പിന്നെ മസാജ് ചെയ്യാനും. ഈ കാണുന്നതാണ് നമ്മുടെ ത്രീ ടൗൺ പട്ടായ, അതായത് നമ്മുടെ ഫുഡ് കോർട്ടിൻ്റെ സ്ഥലങ്ങളാണ് കേട്ടോ. ഫുള്ള് ഫുഡും ഭക്ഷണങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളാണ്. രാത്രി വന്ന് മദ്യപിക്കുന്നവർക്ക് നല്ലതുപോലെ മദ്യപിക്കാം. അതിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്, three towns Pattaya. Food court മാത്രമല്ല, നടുക്ക് ഈ ഭാഗങ്ങളിലായിട്ട് കുറേ ചെരുപ്പുകൾ സംഭവങ്ങൾ വിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഫുള്ള് സ്ത്രീകൾ ഇങ്ങനെ ക്ലബ്ബുകളിലും പബ്ബുകളിലൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമുക്ക് ഒറ്റയ്ക്ക് വരുന്ന സോളോ ട്രാവലേഴ്സിനൊക്കെ കമ്പനി അടിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഫുള്ള് ഇത് തന്നെയാണ് കേട്ടോ. ഫുള്ളെന്ന് പറഞ്ഞാൽ full.
Oh no, cannot.
No no face, only this one.
No, no.
Okay okay, no problem.
ഞാൻ അവിടെ പോയി റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. അവർ പറഞ്ഞു നോ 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 കെനോട്ടെന്ന് പറഞ്ഞു. അതായത് നമുക്കിഷ്ടമുള്ള സ്ത്രീകളെ തിരഞ്ഞെടുക്കാം എന്നിട്ടുള്ള കുറച്ച് കോമഡി ആയിട്ടുള്ള സംഭവം എഴുതി വെച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാൻ വേണ്ടി പോയതാണ്. ഇവിടെ ഫുള്ള് ക്ലബ്ബുകളും അതാണ്ട് ഫുള്ള് ഹെൽത്ത് മസാജ് എന്നൊക്കെ പറഞ്ഞ് മസാജ് പാർലറൊക്കെയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഗണപതിയാണ് കേട്ടോ. ഇവിടെ ഗണപതി, പിന്നെ നമ്മുടെ തായ് ഭാഗത്തെ ദൈവങ്ങൾ, ഇവിടുത്തെ Thailand ഇൽ ആരാധിക്കുന്ന ദൈവങ്ങളും സംഭവങ്ങളുടെ ഇതൊക്കെയാണ്. യെസ്, നമ്മൾ അവസാനം ഇവിടെ നൂറ്റി ഇരുപത് ബാത്തിന് ഫിഫ്റ്റി മിനിറ്റ്സ്, അൻപത് മിനിറ്റ്സിന് നൂറ്റി ഇരുപത് ബാത്ത് കേട്ടോ. ഒരു മണിക്കൂറിന് നൂറ്റി അൻപത് ബാത്ത്. ഓയില് ഒരു മണിക്കൂറിന് ഇരുന്നൂറ് ബാത്ത്. നമ്മുടെ ഒരു മസാജ് ഉണ്ട്. Let's go.
นวดอะไร ดีคะ
ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ പ്രൈസ് വരുന്നത്. Fifty minutes one twenty baht.
I'm Foot massage.
It's Thai foot massage. This is foot massage.
Yeah, foot massage.
ആ foot and
Foot and Thai same price. And you want Thai massage one hour same.
Thai massage also same price, one twenty. Oh, Thai മസാജും same price ആണ് കേട്ടോ. ഓയിൽ മസാജിന് ഇവിടെ ഇരുന്നൂറേ ഉള്ളൂ കേട്ടോ. ബോഡി സ്ക്രബ് സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. What you want?
Foot massage.
Foot massage.
sixty minutes. Oh, sixty minutes.
Big.
Ah, yeah, this one.
Okay, same same.
Which one you recommend me? Which one you have to recommend? Do you have some recommendation?
พี่โอขึ้นโลกยัง
Okay, I choose this, right? നമ്മൾ ചെരുപ്പ് ഊരിയിട്ട് വേണം ഉള്ളിലോട്ട് കയറാനായിട്ട്. ഇരുന്നൂറ് ബാത്ത് എന്ന് പറയുമ്പം ഇരുന്നൂറ് ബാത്ത് എന്ന് പറയുമ്പം രണ്ട് നാല് ആറ്, ഏകദേശം അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. അറുന്നൂറ് രൂപയാണ് നമുക്ക് മസാജിന് വേണ്ടത്. ആ ഓക്കെ. ഓ, അവര് തന്നെ എടുക്കും കേട്ടോ. ഇവിടെ കണ്ടേ അലോവേര മസാജ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ അലോവേര, thank you.
Yeah.
ഇവിടെയാണ് കേട്ടോ നമുക്കിടെ ഫുഡ് massage ചെയ്യാൻ.
อันนี้ finish นะ Inside ค่ะ Yeah.
Okay.
ไม่อโรมาเหรออโรมากูดนะ เย่ อโรมาเออ นี่ เทป เย่อยู่โอเค
Aloma? What is aloma? This I take. Okay, okay. Video എടുക്കാൻ പറ്റില്ല. ഓക്കെ, റിമൂവ്.
เย่
Finally Mimi finally massage ചെയ്തു. കപ്പും കാ സിസ്റ്റർ, കപ്പും കാ.
You take shower.
Yeah, it's oil.
Oh, yeah.
Finally നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ഈ സ്ഥലം കണ്ടുപിടിച്ചത് തന്നെ ഏകദേശം ഒരു മണിക്കൂർ നടന്നിട്ടാണ് കേട്ടോ. ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ട് ഫുള്ളുള്ള സ്ഥലം കണ്ടുപിടിച്ചത്. ഇതിലേ കൂടെ ഇങ്ങനെ സ്ട്രീറ്റിൽ നടന്നു പോയി കണ്ടുപിടിച്ച സ്ഥലമാണ് കേട്ടോ. നമ്മൾ മസാജ് സ്ട്രീറ്റ് കഴിഞ്ഞു. നമ്മൾ വീണ്ടും നമ്മുടെ ക്ലബ്ബുകളുടെയും പാർട്ടികളുടെയും സ്ട്രീറ്റിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇതെന്താ സാമുറായാണ് കേട്ടോ. ഫുള്ള് ക്ലബ്ബുകളും സ്ട്രീറ്റുകളും ബാറുകളൊക്കെയാണ് കേട്ടോ. പിങ്ക് ബേബി എന്ന് പറയുന്ന ബാർ ഇവിടെ കണ്ടില്ലേ ചില സംഭവങ്ങൾ ഇവിടെ ഫുള്ള് റഷ്യനിലാണ് കേട്ടോ ഈ കാണുന്ന ഇത് എഴുതി വെച്ചിരിക്കുന്നത്. ധാരാളം റഷ്യൻസ് വരാറുണ്ട്. ചിലയിടത്ത് റഷ്യനിൽ, പിന്നെ ഇന്ത്യൻ ലാംഗ്വേജിൽ, നമ്മുടെ അതായത് ഹിന്ദി ഹിന്ദി ലാംഗ്വേജിലൊക്കെ നമുക്ക് എഴുതി കാണാൻ സാധിക്കും. എല്ലായിടത്തും മസാജ് സ്പാ സെൻ്ററുകളാണ് കേട്ടോ. റിംഗ് മസാജ് ആൻഡ് സ്പാ ഇവിടെ നിന്നാണ് മസാജിൻ്റെ ആണ് കേട്ടോ. നമ്മൾ ചെയ്തത് ഫുഡ് മസാജ് ഇത് നൂറ്റി അമ്പതിൻ്റെത് ഇവിടെ ഇരുന്നൂറാണ് കേട്ടോ. സാധാരണ വരുന്ന ഇരുന്നൂറാണ്. ഇരുന്നൂറെന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലെ ഒരു അറുന്നൂറ് ആ ഒരു റേറ്റ് വരും. ഇനി അവസാനം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് വേറെ തായ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഞാൻ നമ്മുടെ കേരള ഹൗസിൽ വന്നിട്ട് നമ്മുടെ മലയാള ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ കേരള ഹൗസ്, പഞ്ചാബി ഹൗസ് സംഭവങ്ങളെല്ലാം ധാരാളം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇന്ത്യൻ ഇൻഡിഗോ റെസ്റ്റോറൻറ്റ്.
പണിത് വന്നിട്ട് നമ്മളെങ്ങനെ അടിക്കും? ശരി,
ഇത്രയും നാൾ അടിച്ചുകൊണ്ട് പുള്ളിക്ക് അടിക്കേണ്ടതാണ് കേട്ടോ. വലിയ ഷെഫായതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മൾ പൊറോട്ടയും ചിക്കൻ കറിയും കഴിക്കുകയാണ്. Shyam bro, hi, after long time. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ?
കഴിച്ചോണ്ടിരിക്കുമ്പോ
കഴിച്ചോണ്ടിരിക്കുക. സോറി, ഇതെൻ്റെ എൻ്റെ അളിയൻ്റെ കസിനാണ് കേട്ടോ.
ഞാൻ ഒരു മിനിറ്റ് കട്ട്.
അതേപോലെ ബ്രോ കഴിച്ചോ? അതിനിടയിൽ ബ്രോനെ പറയാം. എന്തുണ്ട് വിശേഷം? ലോങ് ടൈം ബാക്ക്, സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
ഇതാണ് കേട്ടോ നമ്മുടെ ഷെഫ്. പുള്ളിയല്ല പൊറോട്ട ഉണ്ടാക്കിയത്, പുള്ളിയുടെ ശിഷ്യനാണല്ലേ ഏട്ടാ.
ശിഷ്യനാണ്.
ബ്രോന് ഉണ്ടാക്കാൻ വയ്യ അല്ലേ? നമ്മളെന്തിനു ഉണ്ടാക്കണമെന്ന് ശിഷ്യന്മാരിയ്ക്കുമ്പോ പണിയെടുപ്പിച്ചാ പോരെ.
നമ്മളെന്തിനാ നമ്മള് പണിയെടുപ്പിച്ചാ പോരെ? ഉം.
എന്തുണ്ട് വിശേഷം? എങ്ങനെ പോകുന്നു?
ബ്രോ അടിപൊളി, നല്ല അടിപൊളി ചൂട് പൊറോട്ട, ചിക്കൻ കറി, സലാഡ്, പിന്നെ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ നീ പറയും.
അടിപൊളിയല്ലേ? ഓക്കെ,
നീ ഇത് മ- വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞത്.
അത് കുഴപ്പമില്ല. നമ്മൾ ഞാൻ വീണ്ടും ആക്ച്വലി പട്ടായയിൽ വരുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ ഞാൻ ഒരാളെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട്. ആ ഒരാളെ കൊണ്ടുവന്നിട്ട് പിന്നെ നിങ്ങളെല്ലാവരെയും കൊണ്ടുവരാനുള്ള ഒരു ചെറിയ പ്ലാനുണ്ട്. ആ കഴിക്കാം ബ്രോ. അപ്പോൾ അപ്പോഴും ഞാനും എന്തായാലും ബാക്കി വേറെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ഫ്രണ്ട് ഒരു തായ് ഭക്ഷണം എന്തോ പോയി കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കട്ടെ. ഇവിടെ നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവൾ നമ്മുടെ മുട്ടസുർക്ക് പോലത്തെ ഒരു സാധനവും വാങ്ങിച്ചോണ്ട് വന്നു.
What do you have?
ചായ കൊടുത്തപ്പോൾ അവൾക്ക് ഐസ് ടീ ആയി കേട്ടോ. നോക്കിയേ, നമ്മുടെ സാധാ പാൽച്ചായയിലാണ് കേട്ടോ ഐസ് ഇട്ടിട്ട് ഐസ് ടീ ആക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ നാലാമത്തെ പൊറോട്ടയിൽ കടന്നു വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഭയങ്കര ഒരു ലൂസ് മോഷനൊക്കെ ആയിരുന്നു. ഇന്നലെ കഴിച്ചേണ്ടതായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും മൂഡ് കിട്ടിയില്ല, അപ്പറ്റൈറ്റ് കിട്ടിയില്ല ഒന്നും ഭക്ഷണം കഴിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ ഇതാണ്ട് ഇപ്പോഴാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത് നല്ലതുപോലെ. ഒക്കെ കഴിച്ചു വന്നു. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല റൂമിൽ വന്ന് കിടന്നു. ഇനി അടുത്ത വീഡിയോയിലായിരിക്കും ഞാൻ ബാക്കി കാഴ്ചകൾ കാണുന്നത്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ.